ഭൂനിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട പുതിയ നിയമനിർമ്മാണത്തിന്റെ ചട്ടങ്ങൾ രൂപപ്പെടുത്തുന്ന പ്രവർത്തനങ്ങൾ അവസാന അവസാനഘട്ടത്തിലെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ സെപ്റ്റംബർ മാസം ആദ്യ വാരത്തോടുകൂടി ഈ ചട്ടങ്ങൾ നിലവിൽ വരും ഇത് നിലവിൽ വരുന്നതോടെ ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരമുണ്ടാകുമെന്നും മന്ത്രി കട്ടപ്പറയിൽ പറഞ്ഞു നിയമം സ്ഥലങ്ങളിൽ നിർമ്മാണ നിരോധനം എന്ന നിലയിൽ തടസ്സങ്ങൾ നേരിട്ട സാഹചര്യത്തിലാണ് പുതിയ നിയമനിർമ്മാണത്തിലേക്ക് പോകേണ്ടി വന്നു ആ നിയമനിർമ്മാണത്തിന് ശേഷമുള്ള ഘട്ടങ്ങളുടെ രൂപീകരണം രൂപത ഭേദഗതി നിയമത്തിന് ശേഷം വളരെ പെട്ടെന്ന് തയ്യാറാക്കുന്നതിനുള്ള മറുപടി സ്വീകരിച്ചെന്ന് മാത്രമല്ല അതിന്റെ അവസാന ഘട്ടത്തിലാണ് ഓഗസ്റ്റ് മാസം അല്ലാതെ സെപ്റ്റംബർ ഫസ്റ്റ് വീക്കോടുകൂടി ആ ഘട്ടങ്ങൾ നരവി വരുന്നതുകൂടി നിലവിലുള്ള ആൾക്കാർക്ക് പ്രത്യേകിച്ച് ഒരു പുതിയ ഉന്മേഷം ഉണ്ടാവും അതോടൊപ്പം നിർമ്മാണ മേഖലയ്ക്ക് മാറ്റമുണ്ടാവും അത് ഇടുക്കിയുടെ പൊതു ഡെവലപ്മെന്റ്സിനും സംസ്ഥാന തൊട്ടാഴ്ചയും ഈ ചട്ടപ്രചാരം കെട്ടിട്ടുള്ള കോവിഡ് അന്വേഷിക്കുന്നവർ നേരിടുന്ന ബുദ്ധിമുട്ടും പരിഹരിക്കാനായിട്ട് സാധിക്കും തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായിട്ടും ഈ നിയോജക മണ്ഡലത്തിൽ പ്രതിനിധി എന്ന നിലയിലും മയാഷിനെ പോലുള്ള സീനയുടെ നേതാക്കന്മാരുടെ ഇടപെടലുകളും തീർച്ചയായിട്ടും ഇതിൽ വലിയ ആക്രമം വർദ്ധിപ്പിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട് നിയമസഭയ്ക്കകത്ത് ഒരു ജനപ്രതിനിധിയായിരിക്കുമ്പോൾ തന്നെ ഇത്തരം നിയമനിർമ്മാണങ്ങൾക്ക് വേദിയാവുകയും ചർച്ചയിൽ പങ്കെടുക്കുകയും ഏറെ ഏറെക്കാലങ്ങളായി ആറ് പതിറ്റാണ്ടിലേറെ അനുഭവിച്ചിരുന്ന ദുരിതത്തിന് ഒരു പരിധിവരെയെന്ന് മാത്രമല്ല നയന്റി നയൻ പെർസെന്റേജ് പരിഹാരം കണ്ടെത്താൻ കഴിയുന്ന ആ ബില്ല് അതിന്റെ ഭാഗമായി അതിന്റെ ഘട്ടങ്ങൾ രൂപപ്പെടുത്തേണ്ട അവസാനഘട്ടത്തിലെന്ന് പറയുന്നത് കേരള ഹൃദയസന്ധസ്തർ കൂടിയാണ് അത് കട്ടപ്പനയിലെ ഇടുക്കിയിലെ ജനങ്ങൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ സമ്മാനമാണെന്നാണ് എന്റെ ധാരണ